ഹായ് ഹലോടാ സ്വത്തുമണികളെ, നമ്മുടെ രക്തത്തിൽ കലർന്ന എല്ലാ മുത്തുമണികൾക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സ്വത്തുമണികളെ എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ തൊടാൻ ഒരാളുമില്ല, നിങ്ങൾ തന്നെ പിന്നെ BGML രാജാവ്. സംഭവം വേറൊന്നുമല്ല, നമ്മൾ ഏതൊക്കെ ഗണ്ണ് വെച്ച് ഏത് ഗണ്ണാണെങ്കിലും നിങ്ങൾ യൂസ്, നിങ്ങളുടെ ഏതാണ് ഫേവറേറ്റ് ഗണ്ണ്, അതായത് സ്നൈപ്പർ, ഷോർട്ട് ഗണ്ണ്, പിന്നെ M4 ഇങ്ങനത്തെ ഗണ്ണുകൾ, ഇതിൽ ഏതാണ് നിങ്ങളുടെ ഒരുപാട് ഫേവറേറ്റ് ഗണ്ണ്, എല്ലാ ഗണ്ണിലും നമ്മൾ അടിപൊളി കിടുക്കാച്ച് ട്രെയിനിങ് ആണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ സ്വത്തുമണികളെ നമ്മൾ അധികം ലേറ്റാക്കി വെറുപ്പിക്കാണ്ട് നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലോട്ട് തന്നെ പോവാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ആദ്യം തന്നെ ഷോർട്ട് ഗൺ ട്രെയിനിങ് എങ്ങനെയാണ് നോക്കാം കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾ എല്ലാവരും മാപ്പ് സെലക്ട് ചെയ്യണ അവിടെ വന്നിട്ട് അതിൽ വോവ് സെലക്ട് ചെയ്യുക. അതിന് ശേഷം ഞാൻ എന്താ ടൈപ്പ് ചെയ്യുന്നത് പറഞ്ഞുതരാം. ക്ലോസ് കോമ്പാക്റ്റ് എന്ന് നിങ്ങൾ സെർച്ച് ചെയ്യണം. പിന്നെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ആ മാപ്പ് വരത്തില്ല. അത് കാരണം ഞാൻ ഇപ്പോൾ ഈ സ്ക്രീനിൽ ഞാൻ കാണിച്ച പോലെ തന്നെ അത് നോക്കി നിങ്ങൾ കറക്റ്റായിട്ട് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് അത് സെർച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ഇങ്ങനെ ഒരു മാപ്പ്. ഇത് നിങ്ങൾ എന്തായാലും ഡൗൺലോഡ് ചെയ്തെടുക്കണം. അതിനുശേഷം സെലക്ട് മോഡ് കൊടുക്കുക. പിന്നെ എപ്പോഴും പോലെ തന്നെ നമ്മൾ സ്റ്റാർട്ട് കൊടുത്ത് ഓപ്പൺ കൊടുത്താൽ നമുക്ക് മാപ്പ് ഓപ്പൺ ആവുന്നതായിരിക്കും. അപ്പോൾ മുത്തുമണികളെ, നമുക്ക് മാപ്പിന് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇങ്ങനെ എനിക്ക് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുക. ഇതിൽ ഓക്കെ കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ കൺട്രോൾസൊക്കെ മാറിയിട്ടുണ്ടാവും. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ സെറ്റിങ്സ് എടുക്കുക. അതിനുശേഷം കസ്റ്റം കൺട്രോൾസ് എടുക്കുക. അതിൽ നിങ്ങൾ ഇങ്ങനെ കൊടുത്തതിന് ശേഷം ഇതിൽ നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാനായിട്ട് പറ്റും ക്ലാസിക് TPP എന്ന് കൊടുക്കുക. അതായിരിക്കും നിങ്ങൾ ഒരുപാട് പേര് സേവ് ആക്കി വെച്ചിരിക്കുക. അപ്പോൾ ആ ഒരു കൺട്രോൾ തന്നെ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. പിന്നെ അതിനുശേഷം നിങ്ങൾക്ക് ഇവിടുന്ന് പിന്നെ ഗണ്ണൊക്കെ മേടിക്കാനായിട്ട് പറ്റും. ഇതിൽ ഞാൻ സെലക്ട് ചെയ്യുന്നത് ഷോർട്ട് ഗണ്ണാണ്. നിങ്ങൾക്കിപ്പോൾ ഈ ഷോർട്ട് ഗണ്ണെന്നല്ല, ഏത് ഗണ്ണിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതൊക്കെ മറ്റേ വാങ്ങിച്ച് കളിക്കാനായിട്ട് പറ്റും. അപ്പോൾ സംഭവം ചെറിയ സ്ഥലമായതുകൊണ്ടാണ് ഞാൻ ഷോർട്ട് ഗൺ സെലക്ട് ചെയ്തത്. പിന്നെ നിങ്ങൾക്ക് ഇതിൽ കാണാനായിട്ട് പറ്റും അതിൻ്റെ വേറെ കുറച്ച് ഗണ്ണുകൾ, സ്നൈപ്പറും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിൽ അറ്റാച്ച്മെൻറ്റ് ഒരുപാടുണ്ടാവും. പിന്നെ ഇതിൽ മാഗസീനും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അതൊക്കെ നിങ്ങൾ പർച്ചേസ് ചെയ്തതിന് ശേഷം ഇവിടെ നിന്നാണ് മക്കളെ നമ്മുടെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു മാപ്പിൽ നിങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തും നോക്കുകയാണെങ്കിൽ ഒരുപാട് ബോട്ടുകളുണ്ടാവും. ഈ ഒരു ബോട്ടുകൾ വെറുതെ നിൽക്കുന്നതല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചലനം ഉണ്ടാവും. അത് കാരണം നമുക്ക് തന്നെ എനിമീസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴും നമുക്ക് ഫൈറ്റ് എടുക്കാൻ ഈ ഒരു മാപ്പിൽ നിങ്ങൾ ട്രെയിനിങ് എടുക്കുകയാണെങ്കിൽ തന്നെ ഷോർട്ട് ഗണ്ണിൽ നിങ്ങൾ കിങ് തന്നെ, ഉറപ്പായിട്ടും കിങ് തന്നെ. ഞാൻ കുറേ നേരം കളിച്ച് നോക്കി, നല്ല ഇൻട്രസ്റ്റ് ആയിട്ടുണ്ട് ഈ ഒരു മാപ്പ്. നിങ്ങൾ നേരെ കളിച്ച് നോക്കുക ഫ്രണ്ട്സ്. സംഭവം വന്നിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ പോയതാണ്, പക്ഷേ ഞാൻ കുറേ നേരം തന്നെ ഈ ഒരു മാപ്പ് കളിച്ചു. നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ട്രെയിനിങ്ങും കിട്ടും ഫ്രണ്ട്സ്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുന്ന ബോട്ട്സൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ വന്ന് നിങ്ങൾ എന്തെങ്കിലും ട്രെയിനിങ് എടുക്കുക. പിന്നെ ഞാൻ ഷോർട്ട് ഗണ്ണ് മാത്രമല്ല ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഏത് ഗണ്ണ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുത്ത് കളിക്കാൻ പറ്റുന്നതാണ്. പിന്നെ സ്നൈപ്പർ നിങ്ങൾ ഷോർട്ടിലൊക്കെ വെച്ച് കളിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ, അതായത് ഷോർട്ട് റേഞ്ചിൽ നിങ്ങൾ ഏത് വെച്ച് കളിക്കുന്ന കൂട്ടുകാരാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു മാപ്പ് നല്ലൊരു യൂസ്ഫുൾ ആയിട്ട് തന്നെ ഉണ്ടാവും. പിന്നെ ഒരുപാട് സ്വത്തുമണികൾക്ക് നമ്മുടെ അതായത് അവൻ്റെ മൊബൈലിൽ കറക്റ്റായിട്ട് കളിക്കാൻ പറ്റുന്നില്ല, സംഭവം വന്നിട്ട് ലാഗാണ്. അപ്പോൾ അതിനുള്ള മറുപടി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മാപ്പിൽ നിങ്ങൾക്ക് മാക്സിമം, അതായത് എൻ്റെ മൊബൈലിൽ നല്ല രീതിക്ക് ലാഗുണ്ട്, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ ഒരു മാപ്പിൽ മാക്സിമം ലാഗും കമ്മിയാവും ഫ്രണ്ട്സ്. അതായത് ലാഗ് ഇല്ല ഈ ഒരു മാപ്പിൽ. സംഭവം വന്നിട്ട് അത്രത്തോളം ഗ്രാഫിക്സ് ഒന്നും ഇല്ലല്ലോ, ഇത്ര തന്നെയല്ലേ നമുക്കുള്ളൂ. അപ്പോൾ അത് കാരണം തന്നെ ലാഗ് മാക്സിമം ഇതിലില്ല ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് തന്നെ ട്രെയിനിങ് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ മുത്തുമണികളെ, നമുക്ക് ഇതിൽ ഏത് ഗണ്ണ് വേണമെങ്കിൽ നമുക്ക് എടുത്ത് കളിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഇനി അടുത്തൊരു ഓപ്ഷൻ നോക്കാം. അതായത് ഷോർട്ട് ഗണ്ണ് വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു മാപ്പ് നമുക്ക് റെക്കമെൻഡ് ചെയ്തത്. അപ്പോൾ അടുത്തൊരു മാപ്പ് നമ്മൾ മാപ്പല്ല, അടുത്തത് ട്രെയിനിങ് ഗ്രൗണ്ടിലാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ സ്വത്തുമണികൾ, നിങ്ങൾ ട്രെയിനിങ് ഗ്രൗണ്ടിൽ വരിക. അതിനുശേഷം ഇപ്പോൾ പറയാൻ പോകുന്നത് നമ്മൾ M4 AKM അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പിന്നെ ഞാൻ ഇപ്പോൾ ലൊക്കേഷൻ മാർക്ക് ചെയ്ത സ്ഥലത്ത് നിങ്ങൾ വരിക. അതിനുശേഷം അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നിങ്ങൾ വന്നെത്തുന്നതായിരിക്കും. പിന്നെ ഇവിടെ നിങ്ങൾക്ക് ഗണ്ണൊക്കെ സെലക്ട് ചെയ്യാൻ പറ്റും. ഏത് ഗണ്ണ് വേണം അതിൻ്റെ അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇടുക. അതിനുശേഷം ഇവിടെ ഈ ഒരു ബോർഡിൽ വന്നതിന് ശേഷം ട്രെയിനിങ് കൊടുക്കുക. ട്രെയിനിങ് കൊടുക്കുമ്പോൾ ഈസി 2 3 അങ്ങനെയൊക്കെ ഉണ്ടാവും. അതിൽ നിങ്ങൾ തേർഡ് പറയുന്നത് ഒരുപാട് ഹാർഡായിട്ടുള്ള ഒരു മാച്ചാണ്. അപ്പോൾ ഞാൻ എന്തായാലും മീഡിയം കൊടുക്കുകയാണ്. മീഡിയം കൊടുത്തതിന് ശേഷം ഇപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ബോട്ട്സ് വരുന്നത് കാണാനായിട്ട് പറ്റും. അപ്പോൾ അതിൽ നമുക്കിങ്ങനെ ഫയർ ചെയ്തുകൊണ്ടേയിരിക്കാം. അതായത് ഓരോ ലെവലിനനുസരിച്ചാണ് നമുക്ക് ഈ ബോട്ടുകളൊക്കെ വരുന്നത്. ഇപ്പോൾ 1-ൽ 3 കൊണ്ട് നിങ്ങൾക്ക് മുകളിൽ കാണാനായിട്ട് പറ്റും. അതിൽ ഫസ്റ്റ് റൗണ്ടാണ് ഇത്. അതായത് 3 റൗണ്ടുണ്ട്. ഈ 3 റൗണ്ടും നിങ്ങൾ കഴിയുന്നത് അപ്പോഴായിരിക്കും നിങ്ങൾ വിന്നാവുന്നത്. ഇതിൽ നിങ്ങൾക്ക് M4 AKM അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമല്ല, നിങ്ങൾക്ക് സ്നൈപ്പർ ഇതിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. സ്നൈപ്പറിലും ഇതിൽ മാക്സിമം ട്രെയിനിങ് എടുക്കാം. എന്നാലും സ്നൈപ്പറിൽ നമുക്ക് ലോങ് റേഞ്ചാണ് ആവശ്യം. ഷോർട്ട് റേഞ്ചിലൊക്കെ ആണെങ്കിൽ നാല് മുമ്പ് പറഞ്ഞ പോലത്തെ ആ മാപ്പിലും ഈ മാപ്പിലൊക്കെ നിങ്ങൾക്ക് ഷോർട്ട് റേഞ്ചിൽ നിങ്ങൾക്ക് ട്രെയിനിങ് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കൂട്ടുകാരെ, ഇതിൽ നിങ്ങൾക്ക് വേറൊരു കാര്യം കൂടി നിങ്ങൾ നോക്കാനുണ്ട്. വീണ്ടും ട്രെയിനിങ്ങിൽ വരിക. അതിൽ നിങ്ങൾ തേർഡ് കൊടുക്കുക. തേർഡിലാകുമ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടാവും. സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഹെഡിൽ മാത്രം, അതായത് നമ്മൾ ബോഡിയിൽ ഡാമേജ് കൊടുക്കുമ്പോൾ അത് ഒന്നും ആവില്ല. പിന്നെ നമ്മൾ ഹെഡിൽ ഫയർ ചെയ്യുമ്പോൾ മാത്രമായിരിക്കും നിങ്ങൾ ആ ഒരു ബോട്ടിനെ കില്ലെടുക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ AKM അങ്ങനെയൊക്കെ നിങ്ങൾ യൂസ് ചെയ്യണമെങ്കിൽ M4 ഒരുപാട് പേര് യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു ട്രെയിനിങ് ഗ്രൗണ്ട് നിങ്ങൾ ഉറപ്പായും പ്ലേ ചെയ്ത് നോക്കണം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇനിയിപ്പോൾ അടുത്തൊരു സെറ്റിങ്സ് നോക്കുകയാണെങ്കിൽ അത് സ്നൈപ്പറാണ് ഇനി വരുന്നത്. സ്നൈപ്പറിൽ ഇനി നമുക്ക് നോക്കാം. അപ്പോൾ സ്വത്തുമണികൾ, സ്നൈപ്പറിൽ പോണതിന് മുമ്പ് ചെറിയൊരു ട്രെയിനിങ്ങിലും കൂടി, അതായത് നിങ്ങൾ ഇവിടെ വരിക. ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾ താഴെ കാണുന്ന ആ ഒരു ഓപ്ഷൻ കൊടുക്കുക. ഇതിൽ ഹാർഡ്, എൻഡ്ലെസ് എന്നൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഹാർഡ് കൊടുത്ത് നിങ്ങൾ മാക്സിമം പ്ലേ ചെയ്ത് നോക്കുക. എൻഡ്ലെസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ബോട്ടിനെ കില്ലെടുത്തുകൊണ്ടേയിരിക്കും. അതായത് നിങ്ങൾക്ക് അതായത് ഈ ഒരു മാച്ച് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് കളിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഹാർഡ് കൊടുക്കുക. ഹാർഡ് കൊടുത്തതിന് ശേഷം ഇപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, ചെറിയൊരു സൗണ്ടൊക്കെ കേൾക്കും. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ സൗണ്ട് ഉൾപ്പെടുത്തില്ല എന്നുള്ളൂ. അപ്പോൾ ആ ഒരു സൗണ്ടൊക്കെ വെച്ച് നിങ്ങൾക്ക് എനിമീസ് ഏത് വീടിൻ്റെ മുകളിലാണോ താഴെയാണോ എന്നൊക്കെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അപ്പോൾ വീടിനുള്ളിൽ ഇങ്ങനെ എനിമി ചുറ്റിക്കൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇനി വീണ്ടും എനിമീസ് ഉണ്ട്. അപ്പോൾ ഇനിയും ആ ഒരു സൗണ്ടൊക്കെ നിങ്ങൾക്ക് കേട്ട് ഇതിൽ പ്ലേ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അടുത്തൊരു ഇതിൽ വരുമ്പോൾ അതിലൊരു എനിമി നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ഇവിടെ നിന്നും കൂടി ഒന്ന് ട്രെയിനിങ് എടുക്കുക. ഇതിന് ഏത് ഗണ്ണെന്നൊന്നും ഇല്ലല്ലോ, ഇതിൽ ഏത് വേണമെങ്കിലും നമുക്ക് എടുത്ത് ട്രെയിനിങ് എടുക്കാനായിട്ട് സാധിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു റൂമിൽ നമുക്ക്, അതായത് ഇത് അപ്പാർട്ട്മെൻറ്റ് പോലെയുള്ള ഒരു റൂമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് മാക്സിമം ട്രെയിനിങ് ഒക്കെ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇനി സ്നൈപ്പർ നോക്കാം. സ്നൈപ്പറിൽ ഇനിയിപ്പോൾ സ്നൈപ്പറിൽ പറയുമ്പോൾ അവിടെ തന്നെയാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ നേരത്തെ ഏത് സ്ഥലത്ത് നിന്നാണോ ട്രെയിനിങ് എടുത്ത് അതേ സ്ഥലത്തിൽ വരിക. അതിൻ്റെ മുകളിലത്തെ ഓപ്ഷൻ കൊടുക്കുക. അതിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ഹാർഡ്, ഈസി എന്നൊക്കെ. അപ്പോൾ അതിൽ നിങ്ങൾ ഹാർഡ് സെലക്ട് ചെയ്യുക. ഹാർഡായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ നിങ്ങൾ അതൊന്ന് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്തതും നിങ്ങൾ ബിഗിൻ കൊടുക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീട്ടിൻ്റെ മുകളിലായിരിക്കും നിങ്ങൾ വന്നെത്തുന്നത്. പിന്നെ നിങ്ങൾക്ക് സ്നൈപ്പർ മാത്രമല്ല, വേറെ ഗണ്ണ് M4, AKM അങ്ങനത്തെ ഗണ്ണിലൊക്കെ നിങ്ങൾക്ക് ലോങ് റേഞ്ചിൽ ഫൈറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് വന്നിട്ട് M4 ഒക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഫൈറ്റ് എടുക്കാനും പറ്റും. പക്ഷേ എനിമീസൊക്കെ ഒരുപാട് ലോങ്ങിലൊക്കെയാണ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഗണ്ണിലും ഇവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് ട്രെയിനിങ് എടുക്കാനായിട്ട് പറ്റും. പക്ഷേ ഈ ഒരു സ്ഥലത്ത് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് എന്തായാലും സ്നൈപ്പർ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ സ്നൈപ്പറാണ് നമുക്ക് ലോങ് റേഞ്ച് നമ്മൾ ഒരുപാട് യൂസ് ചെയ്യാം. അപ്പോൾ ഇവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് ഹെഡ് ഷൂട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ട്രെയിനിങ് എടുക്കാനായിട്ട് പറ്റും കൂട്ടുകാരെ. അപ്പോൾ ഞാൻ ചെറിയൊരു കാര്യം കൂടി പറയാം. ഞാൻ ഇതുവരെ ഏത് ഗണ്ണിൽ വെച്ചാണ് ഞാൻ റെക്കമെൻഡ് ചെയ്തത്, ആ ഗണ്ണ് തന്നെ നിങ്ങൾ അതത് മാപ്പിൽ നിങ്ങൾ വെച്ച് യൂസ് ചെയ്ത് കളി, അല്ല വേറെയും കളിക്കാം, പക്ഷേ അതത് ഗണ്ണ് തന്നെ നിങ്ങൾ വെച്ച് കളിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതിൽ ഒരുപാട് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കളിക്കാനായിട്ട് പറ്റും. പിന്നെ ഈ ഷോർട്ട് റേഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറയുമ്പോൾ ആ ഒരു മാപ്പിൽ ഷോർട്ട് റേഞ്ച് ആയിരിക്കും എനിക്ക് ബെറ്ററായിട്ട് തോന്നിയത്. അതൊക്കെ നിങ്ങളൊന്ന് എടുത്ത് കളിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ സ്നൈപ്പർ നിങ്ങൾ ഷോർട്ടിൽ, അതായത് നിങ്ങൾ ഷോർട്ട് DDMലൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സ്ഥലത്തും നിങ്ങൾക്ക് സ്നൈപ്പറൊക്കെ എടുത്ത് നിങ്ങൾക്ക് കളിക്കാനായിട്ട് പറ്റും. പക്ഷേ സ്നൈപ്പറൊക്കെ കളിക്കുമ്പോൾ നിങ്ങൾക്ക് സ്കോപ്പ് വെക്കേണ്ട കാര്യമില്ലല്ലോ ആ ഒരു മാപ്പിലൊന്നും. അപ്പോൾ നിങ്ങൾ ഷോർട്ട് റേഞ്ചിൽ കളിക്കുകയാണെങ്കിൽ അവിടെ നിന്നൊക്കെ നിങ്ങൾ സ്നൈപ്പറിൽ ട്രെയിനിങ് എടുക്കുക. അപ്പോൾ സ്വത്തുമണികളെ, എൻഡ് ഓഫ് വീഡിയോ. അപ്പോൾ കൂട്ടുകാരെ, ഇടയിൽ നിങ്ങൾക്ക് നോയ്സും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. ഈ മൊബൈൽ നല്ല രീതിക്ക് തന്നെ ലാഗ് ഉണ്ട്, നല്ല ഹീറ്റും ഉണ്ട്. അപ്പോൾ അതൊന്ന് ക്ഷമിക്കുക കൂട്ടുകാരെ. പിന്നെ മാക്സിമം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ടിലാണ് ഞാൻ തന്നെ ഉള്ളത്. അപ്പോൾ കൂട്ടുകാരെ ഒന്നും മറക്കണ്ട, എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് പോവുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ തന്നെ നമുക്ക് കാണാം. അപ്പോൾ എല്ലാ സ്വത്ത് മുത്തുമണികൾക്കും love you so much. Bye friends.